ഗസയിലെ മുസ്ലിങ്ങളെ വംശഹത്യ ചെയ്ത് വിലസുകയാണ് ഇസ്രായേൽ. വംശഹത്യ കൊണ്ട് യാതൊരു ഫലവും ഇസ്രായേലിന് ഉണ്ടായില്ല. വംശഹത്യ കൊണ്ട് യാതൊരു ഫലവും യുദ്ധവെറിയൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഉണ്ടായില്ല. തിരിച്ചടിക്കുന്നു ഹമാസ്. അവരുടെ അഭയാർത്ഥി ക്യാമ്പിൽ അവരുടെ ദുരിത ആശ്വാസത്തിനായി ഭക്ഷണം വിതറുന്ന ക്യാമ്പിൽ പിഞ്ച് കുട്ടികളെ അടക്കം കൊന്നുതള്ളിയ ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടിക്ക് ഹമാസ് തയ്യാറെടുക്കുന്നു എന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ തയ്യാറെടുപ്പ് നടന്നിരിക്കുന്നു. ഇസ്രായേലിലേക്ക് വ്യോമ ആക്രമണം നടത്തിയിരിക്കുന്നു ഹമാസ്. 40 മിസൈലുകളാണ് ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിട്ടത് വ്യോമ ആക്രമണത്തിലൂടെ ഹമാസ്. ഇനി എന്ത് ചെയ്യും ഇസ്രായേൽ? ഹമാസിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം വ്യോമ ശക്തിയുടെ കുറവായിരുന്നു. വ്യോമ ആക്രമണത്തിൻ്റെ ശക്തി അവർക്ക് ഇല്ലായിരുന്നു. പക്ഷേ അത് അവർ ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നു. അവരുടെ ദുരിതാശ്വാസ ക്യാമ്പിൽ അന്നത്തിനും വെള്ളത്തിനുമായി കാത്തുനിന്ന പിഞ്ച് കുഞ്ഞുങ്ങളെ അടക്കം കൊന്നുതള്ളിയ ഇസ്രായേൽ സൈനികരെ, ഇസ്രായേൽ ഭരണകൂടത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് 40 മിസൈലുകളാണ് തൊടുത്തുവിട്ടത് ഹമാസ്. ആ 40 മിസൈലുകൾ തൊടുത്തുവിട്ടതിൻ്റെ നാശനഷ്ടം പുറത്തറിയിക്കാൻ ഇസ്രായേലിന് നാണക്കേടാണ്. പുറത്തറിയിച്ചാൽ നാണം കെട്ടു. അത്ര ശക്തമായ രീതിയിലുള്ള ആക്രമണം. ഞങ്ങൾ പറഞ്ഞിരുന്നു തിരിച്ചടിക്കുമെന്ന്. Politics Kerala കൃത്യമായി അപ്ഡേറ്റ് ചെയ്തിരുന്നു. ആ തിരിച്ചടി ഇപ്പോൾ യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു വിറയ്ക്കുന്നു, ഇസ്രായേൽ വിറയ്ക്കുന്നു. ഇന്നലെ വരെ ഇസ്രായേൽ എന്ന രാജ്യം, ഇസ്രായേൽ എന്ന കൊച്ചു രാഷ്ട്രം അമേരിക്കയുടെ കീഴിൽ വളർന്ന് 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 പന്തലിച്ച് മുസ്ലിം വിരുദ്ധ രാഷ്ട്രമായി മാറുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. മുസ്ലിം വിരുദ്ധ രാഷ്ട്രമായി ഇസ്രായേൽ മാറി. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഘപരിവാർ അണികൾ ഇസ്രായേലിന് കയ്യടി കൊടുത്തു. പക്ഷേ ഹമാസ് വിടുന്നില്ല. ഒരടിക്ക് രണ്ടടി തിരിച്ചടി, ഈ രീതിയിലാണ് പോകുന്നത്.
ദുരിതാശ്വാസ ക്യാമ്പിൽ അന്നത്തിനും വെള്ളത്തിനുമായി കാത്തുനിന്ന അഭയാർത്ഥികൾ എന്ത് പിഴച്ചു? അന്നത്തിനും വെള്ളത്തിനുമായി കാത്തുനിന്ന പിഞ്ചു പൈതങ്ങൾ എന്ത് പിഴച്ചു? അവരുടെയൊക്കെ ചോര വീണ മണ്ണിൽ നിന്നും ഹമാസ് എന്ന പ്രസ്ഥാനം ഒരുപാട് ഒരുപാട് ഉയരത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നു, 40 മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചിരിക്കുന്നു. ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളിൽ നാശനഷ്ടം വ്യക്തമാക്കാൻ ഇസ്രായേലിന് കഴിയില്ല. നാശനഷ്ടം വ്യക്തമാക്കാൻ ഇസ്രായേലിന് താല്പര്യവും കാണില്ല. കാരണം തോൽവി ഇസ്രായേലിനാണ്. ഒരു ഭാഗത്ത് വെടിനിർത്താൻ ഇസ്രായേൽ തീരുമാനിക്കുമ്പോൾ മറുഭാഗത്ത് ഇസ്രായേൽ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുമ്പോൾ അതിൻ്റെയും മറുഭാഗത്ത് ഹമാസ് തിരിച്ചടിച്ചിരിക്കുന്നു. ഭീകരമായ തിരിച്ചടി.